അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, അഷ്റഫോട് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ നോമ്പ് ഇന്നിപ്പോൾ എട്ടാണ് അല്ലേ? ഏഴ് എട്ട് ആറ് ദിവസം നമ്മൾ പുറത്തായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും കൂടി കാണലുണ്ട്. ഇനി എല്ലാവരും പരസ്പരം ജോയി അടക്കം ഞങ്ങളിപ്പോൾ ദിവസം കാണുന്നുണ്ട്. ഒക്കെ ഇതിൽ തന്നെയാണ് നമ്മുടെ ഇഫ്താർ ചടങ്ങുകൾ. അപ്പോൾ കൂടിയിരിക്കാനുള്ള നല്ലൊരു അവസരം കൂടിയാണ് റമദാൻ എന്നുള്ളത് നമുക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുത്തുവാൻ സാധിച്ചിരിക്കുകയാണ്, അൽഹംദുലില്ലാ. സ്വാഭാവികമായും ഇന്നിപ്പോൾ നിങ്ങൾ നേരത്തെ എന്നോട് കൂടി ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അഷ്റഫിൻ്റെ വിശദീകരണത്തിലൂടെ അത് കേൾക്കുവാനും കഴിഞ്ഞു. വർത്തമാനകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അരുതായ്മകൾ, അപ്രിയകരമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ നമുക്കൊക്കെയുള്ള വേദനകളും ആശങ്കകളും അതിവിടെ പങ്കുവച്ചു. കഴിഞ്ഞ ആറ് ദിവസങ്ങളിൽ നമ്മൾ കൂടിയ ആ ഇരുത്തത്തിൽ എല്ലാവരും പങ്കുവച്ചതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അത് ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ എത്രമാത്രം നമ്മുടെ സമൂഹത്തെ വേദനിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. അതേപോലെ ഇന്ന് ഇന്നലത്തെ ഇന്നലെ ഇപ്പോൾ അഷ്റഫ് പറഞ്ഞ വഖഫ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും മറ്റുമൊക്കെ ഇന്നലെയും ലീഗിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ എല്ലാ സംഘടനകളും ചേർത്ത് സൗഹൃദവേദിയുടെ ഇഫ്താറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു. വഖഫ് സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ നമ്മൾ ഒരുമിച്ച് പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. ഭാവിയിൽ അതിൻ്റെ ബാക്കി ചർച്ചകൾ നമുക്ക് വീണ്ടും നടത്താം എന്നുള്ളൊരു തീരുമാനത്തോടെയാണ് ഇന്നലെ പിരിഞ്ഞത്. ഏതായാലും സന്തോഷമുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത റമദാൻ വേണ്ടി വരും ഇങ്ങനെയൊക്കെ ഹൃദയം തുറന്നിരിക്കുവാൻ എന്നുള്ളതാണ് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്നത്. മറ്റ് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഇരിക്കാറുണ്ട്, ശരി തന്നെയാണ്. അത് ഞാൻ ഇന്നലെയും അത് നമ്മൾ അവിടെ പങ്കുവച്ചു. മുസ്ലിം സംഘടനകളുടെ ദീർഘവീക്ഷണത്തോടുള്ള തീരുമാനങ്ങൾ അത് നമ്മുടെ സമൂഹത്തിൽ തന്നെ വലിയ തരത്തിൽ ആശ്വാസമുണ്ടാക്കി എന്നുള്ളത്, പ്രത്യേകിച്ച് മുനമ്പം വിഷയമൊക്കെ കത്തി നിന്ന സന്ദർഭത്തിലാണ് നമ്മളെല്ലാ സംഘടനകളും കോഴിക്കോട് യോഗം ചേർന്നു. ഹൃദയം തുറന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതിൽ നമ്മളെടുത്ത തീരുമാനം മുനമ്പത്ത് വഖഫ് സംബന്ധമായ വിഷയത്തിൻ്റെ പേരിൽ ആരും അവിടെ കുടിയിറക്കപ്പെടാൻ പാടില്ല എന്നുള്ള തീരുമാനം, അത് ക്രിസ്തീയ സമൂഹത്തിൽ ഉണ്ടാക്കിയ ആശ്വാസം വളരെ വലുതാണ്. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ ക്രിസ്തീയ മത മേലധ്യക്ഷന്മാർ, തിരുമേനിമാർ, പിതാക്കന്മാർ, അവരൊക്കെ ഞങ്ങൾ വിളിക്കുക മാത്രമല്ല, ഞങ്ങൾ നേരിട്ട് വന്ന് കണ്ടുകൊണ്ട് മുസ്ലിം സംഘടനകൾക്ക് ആ തീരുമാനമെടുത്തതിലൊരു വലിയ സന്തോഷം പങ്കുവച്ചു എന്നുള്ളതാണ്. അവർക്ക് ധരിച്ചിരുന്നത് നമ്മൾ മുസ്ലിങ്ങളെല്ലാവരും അവർക്കെതിരാണ്, അവിടെ അവരെ കുടിയിറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, പത്തറുന്നൂറോളം കുടുംബങ്ങൾ അവരൊന്ന് കുടിയിറങ്ങേണ്ടി വരും എന്നൊക്കെയായിരുന്നു അത്ര അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ മുസ്ലിം സംഘടനയുടെ ആ തീരുമാനം വന്നപ്പോൾ അവർക്കുണ്ടായ ആശ്വാസം വിവരണാതീതമാണ്, വാക്കുകൾക്ക് അതീതമായിട്ടാണ് അവരാ സന്തോഷമൊക്കെ ഞങ്ങളോട് പങ്കുവച്ചത്. അപ്പോൾ സമൂഹത്തിൽ സമാധാനവും ശാന്തിയും ഒക്കെ ഉണ്ടാക്കുന്നതിൽ മുസ്ലിങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്നാണ് അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം സാന്നിധ്യവും മുസ്ലിങ്ങളുടെ തീരുമാനവും ഒരു ബഹുസ്വര സമൂഹത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതാണ് എന്ന് നമ്മൾ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ കഴിഞ്ഞ കാല നേതാക്കന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന മാതൃകയും അതാണ്. സമൂഹത്തിൻ്റെ ശാന്തിക്കും സമാധാനത്തിനുമൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഉള്ള ആ പ്രവർത്തനം, മുൻഗാമികൾ കാഴ്ചവെച്ച ആ ഒരു വലിയ പാരമ്പര്യം. ഇപ്പം മുസ്ലിങ്ങൾക്കിടയിൽ നമുക്ക് ശാഖാപരമായിട്ടുള്ള ഭിന്നിപ്പുകളുണ്ടാവും, ആശയപരമായിട്ടുള്ള ഭിന്നിപ്പുകളൊക്കെ ഉണ്ടാവും. എന്നാൽ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പൊതുവായ വിഷയങ്ങളിൽ ഒരുമിച്ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ പിതാവിൻ്റെ കാലം തൊട്ട് സെയ്ദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ കാലം തൊട്ട് സെയ്ദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ അതൊക്കെ നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഒക്കെ നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ്. ബാഫഖി തങ്ങളും ഒക്കെ നമുക്ക് കാണിച്ചു തന്ന, അതുപോലെ തന്നെ ശംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയിട്ടുള്ള നേതാക്കൾ അവരെല്ലാവരും നമുക്ക് കാണിച്ചു തന്നുള്ള മാതൃക അത് തന്നെയാണ്. അപ്പോൾ ആ മാതൃക തന്നെ നമുക്ക് പിന്തുടർന്നുകൊണ്ട് ഭാവിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഹൃദ്യമായ റമദാൻ ആശംസ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.